സമർപ്പിക്കുന്നു. ഏതൊരു ഭർത്താവിനും ഭാര്യയ്ക്ക് ജീവിതത്തിൽ നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം എടപ്പാൾ ഹോസ്പിറ്റൽ birth suite. Edappal Hospital. Contact zero four nine four two double six zero two one seven.
വട്ടംകുളം പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് പുതിയ വാഹനം. വാഹനത്തിന്റെ flag off panchayat president M A Najeeb നിർവഹിച്ചു.
വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിനും മാലിന്യ സംസ്കരണത്തിന്റെ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ് ആറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് ഡീസൽ വാഹനം വാങ്ങിയത്. ഇലക്ട്രിക് വാഹനമാണ് സാധാരണ നിലയിൽ പരിഗണിക്കുന്നതെങ്കിലും പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന പ്രദേശങ്ങൾ കുന്നുകളും കയറ്റിറക്കങ്ങളും ഏറെയുള്ളതിനാൽ ഇലക്ട്രിക് വാഹനത്തേക്കാൾ ഡീസൽ വാഹനമാണ് ഉചിതമെന്ന് കണ്ടതിനാൽ അതിനുവേണ്ടി അനുമതി തേടുകയായിരുന്നു. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് നിർവഹിച്ചു. മുൻ പ്രസിഡന്റ് മജിദ് കഴുങ്കിൽ അധ്യക്ഷത വഹിച്ചു. സുധാകരൻ, ദിലീപ് എരുവപ്ര, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഇബ്രാഹിം മുതൂർ, സെക്രട്ടറി രാജലക്ഷ്മി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.